Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഈ ആഴ്ച ആരാണ് പുറത്തു പോകുന്നതെന്ന് നോക്കാം. ഈ ആഴ്ച മൂന്ന് പേരെയാണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പം അതിൽ ആദിലയുണ്ട്, നെവീനുണ്ട്, സാബുമാനുണ്ട്. ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ പുറത്തു പോകും. ആദിലയും നൂറയും കൂടെ നിന്ന സമയത്ത് പല പ്രാവശ്യം അവർ സർവൈവ് ചെയ്തിട്ടുണ്ട്. ആദില ഒരുപാട് പ്രാവശ്യം ആദില നൂറയൊക്കെ സർവൈവ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്രാവശ്യം ആദില മാത്രമേ നിൽക്കുന്നുള്ളൂ, നൂറ നിൽക്കുന്നില്ല. അപ്പം നൂറെ ഇഷ്ടമുള്ളവരുടെ വോട്ട് കൂടെ ആദിലക്ക് കിട്ടും. അങ്ങനെ ആദിലക്ക് കുഴപ്പമൊന്നും വരുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഉള്ളത് നമ്മുടെ നവീനാണ്. നവീനാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് കളിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അത് തന്നെയല്ല, നവീൻ ഇപ്രാവശ്യം ഒരു ചെറിയ പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ട് നവീൻ പുറത്തു പോകുമോ ഇല്ലെന്നുള്ള കാര്യം ഒരു ഇതാണ്. നവീന് നല്ല സപ്പോർട്ട് കൂടുതലുണ്ട്, അതുകൊണ്ട് നവീൻ പോകാനും വലിയ സാധ്യത കാണുന്നില്ല. പക്ഷേ സാബുമാൻ്റെ കാര്യം അങ്ങനെയല്ല. സാബുമാനാണ് ഇതിലേറ്റവും വീക്കായിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റ്. സാബുമോൻ പുറത്തു പോകാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. സാബുമോൻ ഇപ്പം എങ്ങനെ നിൽക്കും നിൽക്കുമോ ഇല്ലെന്നുള്ള കാര്യം അറിയത്തില്ല. സാബുമാനെ വോട്ട് കുറവായിരിക്കാനാണ് സാധ്യത. വോട്ട് കൂടുതൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. അഥവാ കിട്ടിക്കഴിഞ്ഞാൽ സാബുമോൻ എങ്ങനെയെങ്കിലും ഈ വിധത്തിൽ പിടിച്ചു നിൽക്കും. എങ്ങനെയാണെന്നറിയത്തില്ല. സാബുമോൻ നിൽക്കുമോ തുടർന്ന് കളിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല.